ഈശോയിൽ സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ സ്വർഗ രാജ്ഞിത്വ തിരുനാൾ അത് ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ ആചരിക്കുകയാണ്. കർത്താവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയെ സ്വർഗം വളരെയധികം ബഹുമാനിക്കുകയാണ്. മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ കഴിഞ്ഞിട്ട് എട്ടാം ദിവസമാണെന്ന്. യഥാർത്ഥത്തിൽ ഈ തിരുനാളും മെയ് മുപ്പത്തൊന്നാം തീയതിയായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് ഈ തിരുനാളൊരു തിരുനാളായിട്ട് പന്ത്രണ്ടാം പിയൂസ് പാപ്പ സഭയിൽ ആരംഭിച്ചത്. പാപ്പയുടെ കാലയളവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ അൻപത്തെട്ട് വരെയാണ്. ഇരുപത് വർഷക്കാലമാണ് അദ്ദേഹം പരിശുദ്ധ പാപ്പായായി സഭയെ ഭരിച്ചത്. അപ്പോൾ അദ്ദേഹം മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ അത് അത് ആചരിച്ചിരുന്നതാണ് നേരത്തെ ഇരുപത്തിരണ്ടാം തീയതി. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലില് പ്രഖ്യാപിച്ച കാര്യമാണ്. അതായത് മെയ് മുപ്പത്തൊന്നിന് മാതാവിൻ്റെ സ്വർഗരാജ്ഞിത തിരുനാളും ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാളും അങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലില് ആണത് അങ്ങനെ ആചരിച്ചത്. അപ്പോൾ പിന്നീട് പോൾ ആറാമൻ പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഈ തിരുനാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സ്ഥാപിച്ചത്. അതായത് കർത്താവിൻ്റെ തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞു വരുന്ന ശനിയാഴ്ച മാതാവിൻ്റെ വിമല ഹൃദയ തിരുനാൾ, അതെന്തുകൊണ്ടും ഉചിതമാണ്. പിന്നീട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി മാതാവിൻ്റെ സ്വർഗരാജ്ഞി തിരുനാൾ, അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് ഈ ഈ മാറ്റങ്ങളൊക്കെ സഭയിൽ ഉണ്ടായത്. അപ്പോൾ പരിശുദ്ധ പിതാവ് പന്ത്രണ്ടാം പിയൂസ് പാപ്പ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഈ തിരുനാൾ സഭയിൽ ആചരിക്കുമ്പോൾ അദ്ദേഹം Ad Caeli Regina to the to the Queen of Heaven എങ്ങനെ ഒരു ഒരു ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചുകൊണ്ടാണ് ഈ ഒരു തിരുനാള് സഭയിൽ ആരംഭിച്ചത്. ആ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് പറയുന്ന കാര്യമാണ്, മാതാവ് ദൈവമായ ഈശോയുടെ അമ്മയാണ്. അത് എ ഡി നാനൂറ്റി മുപ്പ മുപ്പത്തി ഒന്നിൽ എഫേസോസ് സൂനഹദോസിൽ വെച്ച് മാതാവ് ദൈവമാതാവാണെന്ന പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. അതിൻ്റെ തിരുവെഴുത്തുകളിലൊക്കെ ഇത് മാതാവിൻ്റെ സ്വർഗരാജ്ഞി പദം അതിനെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈശോ രാജാവാണ്, അപ്പൊ ഈശോയുടെ അമ്മ രാജ്ഞിയാണ്. അതാണ് അങ്ങനെ ഒരു നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു ലോജിക്കാണത്. ഈശോ രാജാവാണ്, അങ്ങനെയെങ്കിൽ എഫേസോസ് സൂനഹദോസിൽ ദൈവത്തിൻ്റെ അമ്മയായി മറിയത്തെ വണങ്ങാൻ തുടങ്ങിയെങ്കിൽ, അങ്ങനെയെങ്കിൽ രാജാവായ ഈശോയുടെ അമ്മ രാജ്ഞിയാണ്. അതാണ് സാധാരണ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം. ഇനി പതിനൊന്നാം നൂറ്റാണ്ടുകളിൽ, അപ്പൊ ആ പ്രഖ്യാപനം ഉണ്ടായത്, മാതാവ് ദൈവമാതാവാണെന്ന പ്രഖ്യാപനം ഉണ്ടായത് നാലാം നൂറ്റാണ്ടിലാണ്. നാലാം നൂറ്റാണ്ടിലാണ്. പതിനൊന്ന് പതിമൂന്ന് നൂറ്റാണ്ടുകളിലൊക്കെ മാതാവ് സ്വർഗരാജ്ഞിയാണെന്നുള്ള കീർത്തനങ്ങൾ, പാട്ടുകൾ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി മാതാവിൻ്റെ ലുത്തനിയ നമുക്കറിയാമല്ലോ, അത് Litany of Our Lady of Loreto അങ്ങനെയാണ് പറയുന്നത്. ലൊറേറ്റോ ലിറ്റനി അങ്ങനെയാണ് പറയുന്നത്. അതിൽ നമ്മൾ കുറേ രാജ്ഞി എന്നൊക്കെ പറഞ്ഞ് ഇടവകയുടെ രാജ്ഞി, കുടുംബങ്ങളുടെ രാജ്ഞി, ഈ സമൂഹത്തിൻ്റെ രാജ്ഞി എന്നൊക്കെ പറഞ്ഞ് കൂട്ടിച്ചേർക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥ ലിറ്റ ലിറ്റനിയിൽ പതിമൂന്ന് തവണയാണ് പറഞ്ഞിരിക്കുന്നത് രാജ്ഞി. നമ്മൾ ലിറ്റനി ചൊല്ലുന്നതല്ലേ. അപ്പൊ ആ ഒരു സൂചന മാതാവിനെ പതിമൂന്ന് തവണ, മാതാവായിട്ട് ബന്ധപ്പെട്ട ഒരു നമ്പറാണ് പതിമൂന്ന്. പതിമൂന്ന്. കാരണം നമ്മൾ നമ്മുടെ മാതാവിൻ്റെ ചില തിരുനാളുകൾ, മെയ് മുപ്പ മെയ് പതിമൂന്നിന് മാതാവിൻ്റെ ഒരു തിരുനാൾ, റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ. അപ്പൊ ഈ പതിമൂന്ന് മാതാവായിട്ട് ബന്ധപ്പെട്ട ഒരു നമ്പറായിട്ട് ഒരു സൂചനയുണ്ട്. അപ്പൊ പതിമൂന്ന് തവണയാണ് രാജ്ഞി എന്ന ആ ഒരു അപദാനം ലിറ്റനിയിൽ നമ്മൾ കേൾക്കുന്നത്. ഇനി രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് അതിൽ പരിശുദ്ധ പിതാക്കന്മാർ വളരെയധികം സൂചന കൊടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പരിശുദ്ധമ്മ ലോകം മുഴുവൻ്റെയും, യൂണിവേഴ്സിൻ്റെ ലോകം മുഴുവൻ്റെയും രാജ്ഞിയാണ് എന്നുള്ള കാര്യങ്ങൾ. ഇനി ചില മരിയൻ പ്രാർത്ഥനകളിലും, മരിയൻ പ്രാർത്ഥനകൾ, അതായത് ഞങ്ങൾ അച്ഛന്മാർ ചൊല്ലുന്ന യാമപ്രാർത്ഥനകളിലൊക്കെ മരിയൻ കീർത്തനങ്ങളുണ്ട്. നമുക്കറിയാമല്ലോ, ആ പ്രാർത്ഥനകളാണ് നമ്മൾ ചൊല്ലിപ്പഠിച്ചിട്ടുള്ളത്. പരിശുദ്ധ രാജ്ഞി, പരിശുദ്ധ രാജ്ഞി എന്ന പ്രയോഗം. ഇനി ഈസ്റ്റർ കഴിയുമ്പോൾ പെന്തക്കോസ്ത തിരുനാൾ വരെ നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും ഹല്ലേലൂയ. അപ്പൊ ഈ പ്രാർത്ഥനകളിലൊക്കെ ഈ രാജ്ഞി എന്ന പ്രയോഗം ഉണ്ട്. ഇനി നമുക്കറിയാമല്ലോ അഞ്ചാമത്തെ മഹത്വത്തിന്റെ രഹസ്യങ്ങൾ. അഞ്ചാമത്തെ രഹസ്യം എന്താണ്? മാതാവിൻ്റെ സ്വർഗരാജ്ഞി പദമാണ്. അപ്പൊ ഈ സൂചനകളെല്ലാം നമ്മുടെ പാരമ്പര്യത്തിൽ തന്നെ ഉണ്ട്. ഇനി ഇന്നത്തെ സുവിശേഷം നമ്മൾ ശ്രദ്ധിച്ചില്ലേ? അവൻ രാജാവായിരിക്കും, അവന് അവനെക്കുറിച്ച് അവൻ എന്നേക്കും ഭരണം നടത്തും, യാക്കോബിന്റെ ഭവനത്തിന്മേൽ എന്നേക്കും ഭരണം നടത്തും എന്ന പരിശുദ്ധ മറിയത്തോട് ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്. ഭരണം നടത്തുന്നത് ആരാ? രാജാവല്ലേ?
ഭരണം നടത്തുന്നത് രാജാവാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു രാജാവിന് ജന്മം കൊടുക്കാൻ പോകുന്ന പരിശുദ്ധമ്മ രാജ്ഞിയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ ഒരു ഒരു പ്രത്യേക ഒരു സൂചന കാണുന്നുണ്ട്. അതിങ്ങനെയാണ്: സോളമൻ രാജാവിൻ്റെ അമ്മ, അപ്പം മറ്റൊരു സഹോദരൻ, അയാൾക്ക് അയാളായിരുന്നു രാജാവാകേണ്ടിയിരുന്നത്. അപ്പം ബത്ശേബായോട് വന്നിട്ട് ആ സഹോദരൻ വന്നിട്ട് ഒരു കാര്യം ആവശ്യപ്പെടും. അത് രണ്ട് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാമതിയ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അങ്ങനെ ഇരിക്കെ ഹഗീത്തിന്റെ മകൻ അദോനിയ സോളമന്റെ അമ്മ ബത്ശേബായെ ചെന്ന് കണ്ടു. നിന്റെ വരവ് സഹ സൗഹാർദ്ദപരമാണോ എന്നവൾ അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, സൗഹാർദ്ദപരം തന്നെ, എന്നാൽ എനിക്ക് ചിലത് പറയാനുണ്ട്. പറയാനുള്ളത് പറയുക എന്നവൾ പറഞ്ഞു. അവൻ പറഞ്ഞു, രാജ്യം എനിക്ക് കിട്ടേണ്ടതായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ രാജാവാകുമെന്ന് ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മറിച്ച് സംഭവിച്ചു. എൻ്റെ സഹോദരൻ രാജാവായി. ഇത് കർത്താവിൻ്റെ ഹിതമാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം അഭ്യർത്ഥിക്കുകയാണ്, അത് തള്ളിക്കളയരുത്. എന്താണെന്ന് പറയുക. അവൾ പറഞ്ഞു. അവൻ അഭ്യർത്ഥിച്ചു, ഷൂനാംകാരി അബിഷാഗിനെ എനിക്ക് ഭാര്യയായി തരണമെന്ന് സോളമൻ രാജാവിനോട് പറയണം. അവൻ നിങ്ങളുടെ അപേക്ഷ തള്ളിക്കളയുകയില്ല. അതായത് അമ്മയുടെ അപേക്ഷ രാജാവ് തള്ളിക്കളയല. ശരി, ഞാൻ നിനക്ക് വേണ്ടി രാജാവിനോട് സംസാരിക്കാം, അവൾ പറഞ്ഞു. പത്തൊൻപതാമത്തെ വാക്യത്തിൽ ബത്ശേബ അദോനിയായ്ക്ക് വേണ്ടിയും സംസാരിക്കാൻ സോളമൻ രാജാവിനെ സമീപിച്ചു. രാജാവ് എഴുന്നേറ്റ് അവളെ അഭിവാദനം ചെയ്തിട്ട് സിംഹാസനത്തിൽ ഇരുന്നു. മാതാവിന് ഇരിപ്പിടം സജ്ജീകരിച്ചു. മാതാവിന് ഇരിപ്പിടം സജ്ജീകരിച്ചു. അവൾ രാജാവിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്നു. ഇതൊക്കെ ഒരു സൂചനയാണ്. ഒരു ഒരു രാജാവ് തൻ്റെ അമ്മയെ ബഹുമാനിക്കുന്നത് കണ്ടോ? അതുപോലെ പരിശുദ്ധ മറിയത്തെ നിത്യം രാജാവായ ഈശോ ബഹുമാനിച്ചതാണ്. സ്വർഗത്തിലേക്ക് ഉയർത്തി, എന്നിട്ട് സ്വർഗരാജ്ഞിപദം കൊടുത്തു. എന്നിട്ട് ബത്ശേബ പറഞ്ഞു, ഞാൻ നിന്നോടൊരു ചെറിയ കാര്യം ആവശ്യപ്പെടുന്നു, തള്ളിക്കളയരുത്. അവൾ പറഞ്ഞു എന്ത് അവൻ അവൾ പറഞ്ഞു എന്താണ് അമ്മേ അത് പറയുക, ഞാൻ തള്ളിക്കളയുകയില്ല. അവൻ മറുപടി പറഞ്ഞു. അതായത് എന്താണ് അമ്മേ അത്, ഞാൻ തള്ളിക്കളയല. ഇത് സോളമൻ രാജാവ് കാര്യം കേൾക്കുന്നതിന് മുമ്പ് തന്നെ അമ്മയോട് പറയുകയാണ്, എന്താണ് അമ്മേ അത് പറ, ഞാനത് തള്ളിക്കളയല. അതാണ് ഇത് മാതാവിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്നിരിക്കുകയാണ്. മാതാവിൻ്റെ നല്ലൊരു തിരുനാളും കൂടി നമ്മൾ ആചരിക്കുകയാണ്. അപ്പം മാതാവ് ഈശോയോട് പറയുന്ന കാര്യം ഈശോ തള്ളിക്കളയല. മാതാവ് ദൈവമല്ല, പക്ഷേ മാതാവ് ഈശോയുടെ അമ്മയാണ്. അങ്ങനെയെങ്കിൽ ഈശോ രാജാവാണെങ്കിൽ മാതാവ് സ്വർഗരാജ്ഞിയാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ഒന്നാം വായനയിലും അങ്ങനെ ഒരു സൂചനയുണ്ട്. സമാധാനത്തിന്റെ രാജാവ് എന്ന് വിളിക്കപ്പെടും. സമാധാനത്തിന്റെ രാജാവ്, യെശയ്യാ ഒൻപത് ആറാണത്, സമാധാനത്തിന്റെ രാജാവ്. അങ്ങനെയെങ്കിൽ ആ രാജാവിന് ജന്മം കൊടുത്ത പരിശുദ്ധമ്മ രാജ്ഞിയാണ്.
ഇങ്ങനെ ഒന്ന് ചിന്തിച്ചേ, മാതാവിനെ ബഹുമാനിച്ച് ബഹുമാനിച്ചിട്ട് സ്വർഗത്തിന് മതി വരുന്നില്ല. മാതാവിനെ അങ്ങനെ ദൈവം ജന്മപാപമില്ലാതെ ജനിക്കാനിടയാക്കി. അങ്ങനെ ദൈവപുത്രന്റെ അമ്മയാകാൻ അനുവദിച്ചു. കർത്താവിൻ്റെ കൂടെ നിന്നതുകൊണ്ട് ഇത്രയധികം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കൂടെ നിന്നതുകൊണ്ട് മറിയത്തെ ആത്മശരീര വിശുദ്ധിയോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ടും ത്രിത്വൈക ദൈവത്തിന് മതി വരുന്നില്ല. ത്രിത്വൈക ദൈവം വീണ്ടും വീണ്ടും മാതാവിനെ ബഹുമാനിക്കുന്നതിൻ്റെ ഒരു സൂചനയാണ് പിന്നെ കിരീടം കൂടി വെച്ചു കൊടുത്തു മാതാവിന്. നമ്മൾ പല ചിത്രങ്ങളിലും കാണുന്നുണ്ട് ഈശോയും മാലാഖമാരും ചേർന്ന് കിരീടം വെച്ചു കൊടുക്കുന്നത്. ഞാൻ ചേർത്തല തങ്കിപ്പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്. ചില പഴയ പള്ളികളിൽ ഈ ഒരു ചിത്രീകരണം കാണാനുണ്ട്. ചില പഴയ ആൾത്ത കൊത്തുപണികളൊക്കെ ഉള്ള അൾത്താരകളിൽ അത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം തങ്കിപ്പള്ളിയുടെ അൾത്താരയിൽ മാതാവിന് കിരീടം വെച്ചു കൊടുക്കുന്ന ഒരു കൊത്തുപണി രണ്ട് തവണയാണ്. അത്രയോ പഴക്കമുള്ള പള്ളിയാണ്. ഇവിടെ വേളാങ്കണ്ണി പള്ളിയിലെ പ്രധാന ബസിലിക്ക, അവിടെയാണ് മരിയൻ അൾത്താര, അത്ഭുത രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാതാവിൻ്റെ അൾത്താരം. അവിടെ മുൻപില്, അൾത്താരയുടെ മുൻപില്, കൈവരിയുടെ മുൻപില് പോയി നിന്ന് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ അവിടെ മുട്ടുകുത്തിയിട്ട് മുകളിലേക്ക് നോക്കണം. മുകളിലേക്ക് നോക്കിയാൽ നാല് ചിത്രങ്ങൾ അത് വരച്ചിരിക്കുന്നത് കാണാം മാതാവിൻ്റെ. ഒന്ന് ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നത്, രണ്ടാമത്തേത് ഈ കിരീടം കൊടുക്കുന്ന ചിത്രമാണ്, മൂന്നാമത്തേത് പെന്തക്കോസ്തായാണ്, നാലാമത്തേത് കാനായിലെ കല്യാണ നാളിൽ വെള്ളം വീഞ്ഞാക്കുന്നത്. ഞാനിങ്ങനെ അതിശയത്തോടെ ഈ ഒരു തിരുനാൾ സഭയിലുള്ളതാണ്, പാരമ്പര്യത്തിലുള്ളതാണ്. ഇത് കത്തോലിക്ക സഭ അറിഞ്ഞോ അറിയാതെയോ ചില ചിത്രകാരന്മാർ പോലും മാതാവിൻ്റെ സ്വർഗരാജ്ഞിത്വം വളരെയധികം ആഘോഷിച്ചിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് അത് മനസ്സിലാക്കണം. മാതാവിനെ രാജ്ഞിയായിട്ട് നമ്മൾ അംഗീകരിക്കണം. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മരിയൻ അൾത്താരയിൽ മുകളിൽ ആ റൂഫിൽ ഉള്ള ആ ഒരു ചിത്രീകരണം നിങ്ങൾ കണ്ട് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. സ്വർലോകരാജ്ഞി കരുണാംബികയാവൻ അമ്മേ, കണ്ണീരിലാഴുമ്പോൾ കൈകൾ നീട്ടു, കണ്ണീർ തുടച്ച് എൻ കണ്ണിൽ അഞ്ജനമെഴുതിച്ച് ഈശോയിലെന്നെ നീ ചേർക്കേണമേ. അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. നിൻ പൊന്നോമൽ സുതനാ ഈശോ മിശിഹാ വഴിയായി ഏകീടണമേ അമ്മേ നൽവരങ്ങൾ.
അമ്മേ മാതാവേ, നിൻ മക്കൾ ഞങ്ങൾക്കായി ഏകീടണമേ നൽവരങ്ങൾ. ഓ ത്രിത്വൈക ദൈവമേ, ഓ സ്വർഗമേ, പരിശുദ്ധ അമ്മയെ സ്വർഗം ഇത്രയധികം ബഹുമാനിക്കുമ്പോൾ, അമ്മയുടെ സ്വർഗ രാജ്ഞിപദം ഞങ്ങൾ ഇന്ന് ആച ആചരിക്കുമ്പോൾ എന്നെയും ഞങ്ങൾ ഓരോരുത്തരെയും ബഹുമാനിക്കണമേ. എല്ലാവരാലും പരിഹസിക്കപ്പെടത്തക്ക വിധം ക്രമമില്ലാതായ എൻ്റെ ജീവിതത്തെ എടുത്തുയർത്തണമേ. എന്നോട് തന്നെ എനിക്ക് ബഹുമാനം തോന്നത്തക്ക വിധം സെൽഫ് എസ്റ്റീം കൊണ്ടെന്നെ നിറയ്ക്കണമേ. അവഹേളനങ്ങൾ ഏറ്റ് നിരാശപ്പെട്ടു പോയ എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കണമേ. നാണക്കേടിൻ്റെ പടുകുഴിയിൽ നിന്ന് എടുത്തുയർത്തി പ്രത്യാശ കൊണ്ടെന്നെ നിറയ്ക്കണമേ. മനുഷ്യരുടെ മുമ്പിൽ നിവർന്നു നടക്കാൻ പറ്റിയവിധം എൻ്റെ ജീവിതത്തെയും ഒന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.